സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് തിരങ്കയാത്ര സംഘടിപ്പിച്ചു ബി ജെ പി യുവമോർച്ച കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യാത്ര നടത്തിയത് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രാജ്യം മുഴുവൻ ദേശീയ പതാകയുമേന്തി ബൈക്ക് റാലി നടക്കുന്നതിന്റെ ഭാഗമായാണ് ബി ജെ പി യുവമോർച്ച കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചത് ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെയായിരുന്നു റാലി നടത്തിയത് ബിജെപി സംസ്ഥാന സമിതി അംഗം ജി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു ദേശീയ കാഴ്ചപ്പാടും വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ആണ് നമ്മൾ ഈ തിരങ്കായാത്ര സംഘടിപ്പിക്കുന്നത് പ്രത്യേകിച്ചും സമീപകാലത്ത് ഉണ്ടായിട്ടുള്ള രാജ്യവിരുദ്ധ ശക്തികളുടെയും ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യ ഉയരുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത ഇഷ്ടപ്പെടാത്ത ശക്തികളുടെയൊക്കെ ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത്കുമാർ അധ്യക്ഷത വഹിച്ചു കരുനാഗപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് കെ ആർ രാജേഷ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി ബി ജെ പി നേതാക്കളായ ശാലിനി രാജീവൻ സുബിൻ സതീഷ് തേവനത്ത് മുരളി അഡ്വക്കേറ്റ് അജയൻ അനിൽവാഴപ്പള്ളി പ്രിയ മാലിനി ശ്രീജ ഗ്രീഷ്മ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ഓച്ചിറ